ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to R J Vibes. അപ്പോൾ ഞാനിതവിടെ അഹല്യ ഹോസ്പിറ്റലിൽ ഡെലിവറിക്ക് വേണ്ടിയിട്ട് അഡ്മിറ്റ് ആയിട്ടുണ്ട്. സാറിന് പൂരി വെച്ചാട്ടോ, കാരണം അവർ വന്നിട്ട് കുളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് വന്നു, ഡോക്ടറെ കണ്ടു, പി വി ഒക്കെ ചെയ്തു. പിന്നെ അവിടുന്ന് കൺട്രാക്ഷൻ സ്റ്റഡി, ഇതാ ഈ മെഷീനാണ് കേട്ടോ കൺട്രാക്ഷൻ സ്റ്റഡി ചെയ്യുന്ന മെഷീൻ. അപ്പോൾ അത് ഡോക്ടറുടെ അടുത്തുനിന്ന് കൺട്രാക്ഷൻ സ്റ്റഡി ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അഡ്മിഷൻ കഴിഞ്ഞ് ഇവിടെ റൂമിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് അവർ ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് പോലെ ബി പി ഷുഗർ ഷുഗറല്ല ബി പി നമ്മുടെ നോർമൽ വൈറ്റൽസൊക്കെ നോക്കിയിട്ട് പോയിട്ടുണ്ട്. ഇനി പറഞ്ഞിട്ടുള്ളത് ബാത്റൂമിലൊരു ലോഷൻ വെച്ചിട്ടുണ്ട്. ആ ലോഷൻ ഇട്ടിട്ട് ശരീരം മാത്രം, ദേഹം മാത്രം കുളിച്ചതിന് ശേഷം ഒരു കുഞ്ഞ് ഗൗൺ തന്നിട്ടുണ്ട്. അതങ്ങനെ ഒരു ഗൗൺ, ഒരു ഡ്രസ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇട്ടിട്ട് ഇവിടെ റെഡി ആയിട്ട് നിന്നതിന് ശേഷം അവരെ വിളിക്കണം. എന്നിട്ട് വീണ്ടും കൺട്രാക്ഷൻ സ്റ്റഡി ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്കുള്ള ഫുഡ് അവിടെ വന്നിട്ടുണ്ട്. നോർമൽ ഡയറ്റാണ്. ഫുഡിനകത്ത് റൈസ് ഉണ്ട്, പിന്നെ വെജിറ്റബിൾ, ഇതെന്താ ചേച്ചി ബോണ്ടേ ഉണ്ടേ, എന്തോ ഒരു ഉണ്ട പോലത്തെ സാധനമുണ്ട്. പിന്നെ ഒരു കറി, ചിക്കൻ കറി ഉണ്ട്, സാലഡ് സാലഡ് ഉണ്ട്, സാലഡ് തന്നെയല്ലേ, എന്തോ ഒരു സ്വീറ്റും ഉണ്ട്, വെള്ളം. ഇത്രയും സാധനങ്ങളാണ് ഫുഡ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാണ്, ഇതെന്താ, അത് നമുക്ക് കുളിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. Body wash, conditioner, body lotion, shampoo, ഇങ്ങനൊരു സെറ്റ് ഉണ്ട്. ടിഷ്യൂ വന്നിട്ടുണ്ട്. പിന്നെ ഇതാണ് ബെഡ്. ഇത്രയും സൗകര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതാണ് അഡ്മിഷനായ സമയത്തുള്ള വിശേഷങ്ങൾ. ബാക്കി വഴി ഓരോരോ വീഡിയോ ആയിട്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അപ്ലോ അപ്ലോഡ് ചെയ്യാം ഇൻഷാല്ല. ഇന്ന് രാത്രി, ഇപ്പോൾ രാത്രി ഒരു എട്ടര ആയപ്പോഴാണ് നമ്മൾ അഡ്മിറ്റ് ആയിട്ടുള്ളത്. പുലർച്ചെ മൂന്ന് മണിക്കാണ് പെയിനിനുള്ള മരുന്ന് വെക്കുമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അതിന് ശേഷം ഞാൻ പിന്നെ തിരിച്ച് ബോധം വന്നതിന് ശേഷം വല്ല വീഡിയോ ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇൻഷാല്ല എല്ലാവരും ദുആ ചെയ്യണം, കുഴപ്പമൊന്നുമില്ലാതെ ഡെലിവറിയൊക്കെ കഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയുള്ള വീഡിയോ. ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ എല്ലാം ചെയ്യണമെന്ന് വിചാരിക്കുന്നു, സ്കാനിങ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്കതിനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് അഡ്മിഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും ബാക്കി അപ്ഡേഷൻസുമായിട്ട് ഞാൻ വരാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു ഇൻഷാല്ല. Bye bye.